കാരമുക്കിൽ കാട്ടുപന്നിയെ കണ്ടതായി നാട്ടുകാർ. തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താനായില്ല. വടക്കേ കാരമുക്കിൽ കാട്ടുപന്നിയുടെ സാന്നിധ്യം സംബന്ധിച്ച പരാതിയെ തുടർന്ന് വ്യാപക തിരച്ചിൽ നടത്തി. സെന്റ് ജോസഫ് പള്ളിക്ക് സമീപമുള്ള റോഡിൽ ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിയോടെയായിരുന്നു വാഹനയാത്രക്കാർ മുന്നിലൂടെ കാട്ടുപന്നി കടന്നുപോയതായി കണ്ടതായി വിവരം ലഭിച്ചത്. ഇതിനെ തുടർന്നാണ് സമീപ പ്രദേശങ്ങളിലെ പുൽക്കാടുകൾ ഇളക്കി വിശദമായ പരിശോധന നടത്തിയത്. വാർഡ് അംഗം സിന്ധു ശിവദാസ് അറിയിച്ചതിനനുസരിച്ച് തളിക്കുളത്തെ അനിമൽ സ്ക്വാഡ് അംഗങ്ങൾ സ്ഥലത്തെത്തി തിരച്ചിൽ നടത്തിയെങ്കിലും കാട്ടുപന്നിയെ കണ്ടെത്തുവാൻ കഴിഞ്ഞില്ല. തിരച്ചിലിൽ വാർഡ് അംഗം സിന്ധു ശിവദാസിനോടൊപ്പം മുൻ പഞ്ചായത്ത് അംഗം ധർമ്മൻ പരത്താട്ടിൽ, സഹകരണ ബാങ്ക് ഡയറക്ടർ ഷിജി അമർസൻ, ഷൈൻ കാളാനി, സലേഷ് എന്നിവരും പങ്കെടുത്തു. അതേസമയം കാട്ടുപന്നിയെ കണ്ടെത്തുവാൻ സാധിക്കാതിരുന്നുവെങ്കിലും കാരമുക്ക് മഹാത്മാ റോഡിലെ ഓളാട്ട് ശങ്കുരുവിന്റെ വീടിനടുത്തുള്ള കനാലിൽ നിന്ന് ചൂണ്ടയിൽ കുടുങ്ങിയ ചെറിയ മലമ്പാമ്പിനെ അനിമൽ സ്ക്വാഡ് പിടികൂടി സുരക്ഷിതമായി മാറ്റി. റെജിൽ, സോനു, സജു എന്നീ അനിമൽ സ്ക്വാഡ് അംഗങ്ങളാണ് സ്ഥലത്തെത്തിയിരുന്നത്. K V C news.
ചിതൽ ശല്യമോ? ഉണ്ട് ശാശ്വത പരിഹാരം. വീട് പഴയതോ പുതിയതോ ആയിക്കോട്ടെ, പാർശ്വഫലങ്ങൾ ഏതുമില്ലാതെ ഗ്യാരണ്ടിയോടെ ചിതലിനെ അകറ്റാം. സോഫ, ദിവാൻ ബെഡുകൾ മുഷിഞ്ഞ് വൃത്തികേടായോ? അതാത് സ്ഥലങ്ങളിൽ വന്ന് ഷാംപൂ ക്ലീനിംഗ് ചെയ്ത് അഴുക്കും അണുവിമുക്തവുമാക്കി പുതുപുത്തനാക്കാം. വീട്, വില്ല, ഫ്ളാറ്റ് ക്ലീനിംഗ് സർവീസുകൾക്കും കേടുവന്ന് കുഴിഞ്ഞുപോയ സോഫ സെറ്റി റിപ്പയറിംഗിനും വിളിക്കാം റിഫ്രഷ് ഹോംസ്. വർഷങ്ങൾ പിന്നിട്ട വിശ്വസ്തത. Phone nine six four five zero seven double two double two.